ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment Kizhi റിയാക്ഷനാണ് ആവേശം.
യെസ്,
എന്തിനു കൂടുതൽ പറയണം, ഒരൊറ്റ ഡയലോഗ് മതി. എടാ മോനെ, എൻ്റെ മോനെ, അത് തന്നെ ധാരാളം.
അത് തന്നെ ധാരാളം. പിന്നെന്താ,
രംഗടാ രംഗണ്ണൻ.
രംഗ തിമിർത്ത് ആടിയ ഒരു ക്യാരക്ടർ തന്നെയാണ് കേട്ടോ.
അതായത് അഴിഞ്ഞാട്ടായിരുന്നു.
യെസ്,
രാജമാണിക്യം, പിന്നെ അതുപോലെ ചില കഥാപാത്രങ്ങളുണ്ടല്ലോ, ചട്ടമ്പിനാട്,
ചട്ടമ്പിനാട്, പിന്നെ ഇപ്പം ചോട്ടാ മുംബൈയിലെ ലാലേട്ടൻ്റെ കുറെ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ.
ചോട്ടാ മുംബൈ.
കമ്പയർ ചെയ്യാൻ ആ ക്യാരക്ടറായിട്ട് അങ്ങോട്ട് പൊളിച്ചടുക്കിയ സാധനങ്ങൾ.
അതെ, അതായത് അവർ മൊത്തത്തിൽ ഷോൾഡറിൽ അങ്ങോട്ട് ഏറ്റിയിട്ട് എന്താ പറയുക, നമ്മൾ അഴിഞ്ഞാട്ട് തന്നെ.
യെസ്, അത് തന്നെ ഒറ്റ വർത്താനം, അഴിഞ്ഞാട്ടം.
ആ, അപ്പോൾ അതുപോലൊരു കഥാപാത്രമാണ് രംഗ.
യെസ്,
അപ്പോൾ അതിൻ്റെ ഒരു സ്പെഷ്യൽ ട്രിബ്യൂട്ട് വീഡിയോ നമ്മുടെ റീൽസ് ബീക്കൺ ചെയ്തിട്ടുണ്ട്, നമുക്കൊന്ന് കണ്ടു നോക്കാം.
കാണാം കാണാം.
ഓക്കെ, ഈ പാട്ടിനെ ഞാൻ ഡാൻസ് ചെയ്ത് പറഞ്ഞേ.
ആ
യെസ്, തുടങ്ങിക്കോ.
തിയേറ്ററിൽ വലിയ പ്രതീക്ഷകളില്ലാതെ, വലിയ സ്റ്റാർ കാസ്റ്റുകളില്ലാതെ വന്നൊരു സിനിമ.
രോമാഞ്ചം.
പക്ഷെ മലയാള സിനിമയുടെ മോശം കാലമായ അക്കാലത്തും ആ സിനിമ മലയാളികളെ തിയേറ്ററിലേക്ക് ഇരച്ചു കയറിപ്പിച്ചു. രോമാഞ്ചം എന്ന സിനിമ സിനിമാ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. ചെമ്പൻ വിനോദ് ചെയ്ത ക്യാരക്ടർ വലിയ ജനപ്രീതിയും നേടിയെടുത്തു. സിനിമയുടെ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് കുറച്ചു കാലം കടന്നു പോകുമ്പോഴേക്കും ജിത്തു മാധവൻ എന്ന സംവിധായകൻ ആ കഥാപാത്രത്തിന്റെ സ്പിൻ ഓഫ് പോലെ ഒരു സിനിമ അനൗൺസ് ചെയ്യുന്നു. സിനിമയിലെ നായകന്റെ കാസ്റ്റിംഗ് തന്നെ ആരാധകർക്കിടയിൽ വലിയ ഓളങ്ങൾ ഉണ്ടാക്കി. മലയാളി പ്രേക്ഷകർ ആ സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടർന്നു. അങ്ങനെ കാത്തിരിപ്പുകൾക്കെല്ലാം ഒടുവിൽ 2024 ഏപ്രിൽ 11-ന് ആ സിനിമ തിയേറ്ററുകളിലെത്തി. പ്രതീക്ഷകൾ ഒട്ടേറെയുള്ള സിനിമ. പ്രധാന നായകനായി അഭിനയിക്കുന്ന നായകൻ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു വേഷം. രോമാഞ്ചം എന്ന മികച്ച സിനിമ സമ്മാനിച്ച സംവിധായകനിലുള്ള വിശ്വാസം. എങ്ങനെ നോക്കിയാലും ആകാംക്ഷ വാനോളമായിരുന്നു. പ്രതീക്ഷകളും മുൻവിധികളും അണുവിട തെറ്റിയില്ല. തിയേറ്ററിൽ കയറിയിരുന്ന പ്രേക്ഷകർ ചിരിച്ചു മറിഞ്ഞു, രോമാഞ്ചം കൊണ്ടു, കൈയടിച്ചു, ആർപ്പു വിളിച്ചു. കണ്ടിറങ്ങി വരുന്നവരുടെ വാക്കുകളിൽ തന്നെ ആ സിനിമയുടെ റേഞ്ച് എന്താണെന്ന് പറയുന്നുണ്ടായിരുന്നു. അതെ, ഫാഫ എന്ന നടന്റെ മറ്റൊരു അവതാരം നമ്മൾ കണ്ടിരിക്കുന്നു. മലയാള സിനിമയുടെ സീൻ മാറ്റുന്ന മറ്റൊരു സിനിമ നമ്മൾ കണ്ടിരിക്കുന്നു. സുഷിൻ ശ്യാമിന്റെ മാസ്മരിക ലോകത്ത് എത്തപ്പെടുന്ന മറ്റൊരു എക്സ്പീരിയൻസ് നമ്മൾ കണ്ടിരിക്കുന്നു.
മൊത്തമാണ്.
മറ്റൊരു രാജമാണിക്യമാണോ എന്ന് ചോദിക്കുന്നവർക്ക് ഇത് തിയേറ്ററുകളെ പുളകം കൊള്ളിക്കുന്ന രോമാഞ്ചം എന്നത് കാണിച്ചു തരുന്ന the perfect theatre material. ഇത് മറ്റൊരു രാജമാണിക്യമല്ല, ഫാഫയുടെ മലയാള സിനിമയുടെ ഒരേയൊരു ആവേശം.
ഓ,
ആ ഇതുണ്ടല്ലോ കയ്യിലുള്ളേ, എൻ്റെ അമ്മോ കൊടൂരാണ് അതൊക്കെ.
നോക്കി ഇങ്ങനെ എടുക്കുക. ആ സീനോ കേക്ക് കട്ടിയാൻ വന്നിട്ട്
ആ അയ്യോ
അമ്പാനെ
അമ്പ പൊളിയല്ലേ.
രോമാഞ്ചം പോലെ തന്നെ ബാംഗ്ലൂർ നഗരം തന്നെയാണ് ആവേശത്തിന്റെയും ഭൂമിക. ബാംഗ്ലൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കാനെത്തുന്ന മൂന്ന് ആൺകുട്ടികളും അവർ ജീവിതത്തിലേക്ക് അറിയാതെ വലിച്ചു കയറ്റുന്ന രംഗന്റെയും സംഘത്തിന്റെയും കഥയാണ് ആവേശം. പ്രത്യക്ഷത്തിൽ ഒരു മാസ് ആക്ഷൻ സിനിമയാണെങ്കിലും സ്പൂഫിന്റെയും കമ്മിങ് ഓഫ് ഏജിന്റെയും മാജിക്കൽ റിയലിസത്തിന്റെയും ഒക്കെ സാധ്യതകൾ കാണികൾക്ക് മുന്നിൽ തുറന്നിടുന്നുണ്ട്. അതേസമയം ഹൈ ഓൺ ആക്ഷൻ പാക്കേജ് എന്ന രീതിയിൽ നിന്ന് സിനിമ മാറുന്നുമില്ല.
എൻ്റെ അമ്മോ
രോമാഞ്ചത്തിന്റെ രണ്ടാം ഭാഗമാവുമോ എന്ന ഊഹം നിലനിന്നെങ്കിലും അതുമായി പ്രകട സാമ്യങ്ങളൊന്നും ആവേശത്തിനില്ല. പക്ഷേ സിനിമയിലെ കഥാപാത്രങ്ങൾക്ക് രോമാഞ്ചത്തിലേതുപോലെ ഒരു കാരിക്കേച്ചർ സ്വഭാവം ആവേശത്തിനുമുണ്ട്.
ആ സീന്.
ആവേശത്തിൽ കണ്ട കഥാപാത്രങ്ങൾക്ക് കുറച്ചുകൂടി അത്തരമൊരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. വളരെ ലളിതമായി ഒറ്റവരിൽ പറയാവുന്ന കഥ ആവേശത്തിനില്ല. വ്യവസ്ഥാപിതമായ നിർമ്മിതിയോ തിരക്കഥയോ അല്ല ആവേശത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആക്ഷൻ കോറിയോഗ്രാഫിയും പശ്ചാത്തല സംഗീതവും ഇതിനേക്കാളെല്ലാം പ്രാധാന്യത്തോടെ പലയിടങ്ങളിലും മുന്നിട്ട് നിൽക്കുന്നതും ആവേശത്തിൽ കാണാം. അത്തരം കാഴ്ചകൾ പരിചയിക്കുന്നവർക്ക് തിയേറ്റർ കാഴ്ചയിൽ രസമുള്ള അനുഭവമാണ് ആവേശം. പാട്ടുകളും പശ്ചാത്തല സംഗീതവുമാണ് ആവേശത്തിന്റെ സീൻ മാറ്റുന്നത്. രണ്ടും രണ്ടായി വേർതിരിച്ചറിയാൻ പറ്റാത്ത വിധം ഒന്നിച്ചു ചേർത്ത് കോർത്തിണക്കിയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രേക്ഷകനെ ഒരു റോളർ കോസ്റ്റർ റൈഡ് ലൂപ്പിൽ കയറ്റിവിടുന്നത് പോലെ തുടക്കം മുതൽ ഒടുക്കം വരെ ഒരേ വൈബ്. തന്റെ മുൻകാല സിനിമകളിലെ പോലെ പല രംഗങ്ങളും സുഷിൻ തന്റെ സംഗീതം കൊണ്ട് എലിവേറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. ഒപ്പം സിനിമയോട് ഇണങ്ങിപ്പോകുന്ന 7ഓളം
ഇത് റിവ്യൂ ആണോ?
ഞാനൊക്കെ റിവ്യൂ പോലെ.
ട്രാക്കുകൾ, അതുണ്ടെന്ന് പോലും ചിന്തിപ്പിക്കാത്ത തരത്തിൽ ബ്ലെൻഡായ പാട്ടുകൾ. ജാടയും ഗലാട്ടയും ഇലുമിനാട്ടിയും ഇപ്പോഴേ ട്രെൻഡിങ്ങിലാണ്. കണ്ടുമടുത്ത ഫൈറ്റ് സീനുകളിൽ നിന്ന് വ്യത്യസ്തമാണ് ആവേശത്തിലേത്. ഇന്റർവെല്ലിന് മുൻപും ക്ലൈമാക്സിലുമുള്ള ഫൈറ്റ് സീനുകൾ എടുത്തു പറയേണ്ടവയാണ്.
ഓ
100 പേരെ ഇടിച്ചിടുന്ന സീനൊക്കെ മറ്റു പല സിനിമകളിലും അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും കത്തി എന്ന് പറയാനാകാത്ത വിധമാണ് ആവേശത്തിൽ ഒരുക്കിയിരിക്കുന്നത്.
ആഹാ അതാണ്.
ഒരു സിനിമയാക്കാനുള്ള കഥയുണ്ട് ഫസ്റ്റ് ഹാഫിൽ.
മേക്കിംഗ് സ്റ്റൈല്
അതുമാത്രമായി കണ്ടിറങ്ങിയാലും ഒരു സിനിമ കണ്ട സംതൃപ്തി ഉണ്ടാകും. ഒരു തരി പോലും ലാഗ് അടുപ്പിക്കാതെ മാസിന് മാസും കോമഡിക്ക് കോമഡിയുമായി ഒരു വെൽ പാക്ഡ് എന്റർടൈനർ തന്നെയാണ് ആദ്യ പകുതി. ആദ്യാവസാനം ആവേശം നിറയുന്ന ഒരു ഫുൾ എനർജി പടം, അതാണ് ആവേശം. യുവാക്കളുടെ വൈബിൽ അവരുടെ എനർജി ലെവലുമായി യോജിക്കും വിധം ഒരുക്കിയിരിക്കുന്ന സിനിമ. ഇതിൽ 3 പേരായി വന്ന സോഷ്യൽ മീഡിയയിലെ താരങ്ങളായ ഹിപ്സ്റ്റർ, റോഷൻ, മിഥുൻ തുടങ്ങിയവരും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്.
ഓ റോഷൻ മിഥുൻ അല്ലേ?
ഒപ്പം രോമാഞ്ചത്തിൽ നമ്മളെ ചിരിപ്പിച്ച നിരൂപായി വന്ന സജിനും അസാമാന്യമായ ടൈമിംഗ് ആണ് കാണിച്ചത്.
എന്റെ മോനെ
കോമഡിയും ആക്ഷനും ഇടകലർത്തി അവതരിപ്പിച്ചിരിക്കുന്ന സിനിമ തിയേറ്ററിൽ തീർക്കുന്നതും വലിയ ആവേശം.
ഞാൻ കണ്ടില്ല, പക്ഷെ കണ്ടാണ് ഇതേ ഉണ്ടാക്കുന്നറിയാം.
റീഇൻട്രൊഡ്യൂസിംഗ് ഫാഫ എന്ന ടാഗ് ലൈൻ അതേപടി ശരിവെക്കുന്ന പ്രകടനം. സൈക്കോ ഷമ്മിയെ വെല്ലുന്ന സൈക്കോയ്ക്കും അപ്പുറമായ രംഗ. ആദ്യ ഷോട്ട് മുതൽ അവസാന ഷോട്ട് വരെ ഒരേ എനർജി. അങ്ങേയറ്റം ഹൈപ്പറായ ഇയാൾ അടുത്ത നിമിഷം എന്ത് ചെയ്യുമെന്നുള്ള ആകാംക്ഷയാണ് പ്രേക്ഷകനെ നയിക്കുന്നത്.
അതാണല്ലേ മെയിൻ.
ഫൈറ്റ് സീനുകളിലെ അസാധ്യ മെയ് വഴക്കം, ലൗഡായുള്ള ഡയലോഗ് ഡെലിവറിയും മാസ് മാനറിസങ്ങളും കഥാപാത്രത്തിന് പൂർണ്ണമായും യോജിക്കുന്നതാണ്. ഫഹദ് ഫാസിലിന്റെ രംഗൻ അദ്ദേഹം ഇതുവരെ ചെയ്യാത്ത തരം കഥാപാത്രമാണ്. ശരീരഭാഷ കൊണ്ടും ഇതുവരെ ചെയ്യാത്ത തരം ആക്ഷൻ രംഗങ്ങൾ കൊണ്ടും ഫഹദ് വിസ്മയിപ്പിക്കുന്നു. ഫഹദ് ഫാസിലാണ് ആവേശത്തിന്റെ ആത്മാവ് എന്ന് പറയാം. കോമഡിയും ആക്ഷനും മാസും ആറ്റിറ്റ്യൂഡും അതിന്റെ കറക്റ്റ് സാച്ചുറേഷൻ പോയിന്റിൽ തന്നെയാണ് അവതരിപ്പിക്കപ്പെട്ടത്. ഫഹദ് ഫാസിലിന്റെ കരിയർ ബെസ്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഇതുപോലൊരു ചോദ്യം ഒരു കുട്ടി ഫാഫയോട് ചോദിച്ചിരുന്നു, അഭിനയിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ഏതാണെന്ന്. ഒരു സെക്കൻഡ് പോലും സമയമെടുക്കാതെ ഫാഫ ആവേശം എന്ന് പറഞ്ഞു. ഇത് തന്നെ മതി ആ കഥാപാത്രത്തിന്റെ റേഞ്ച് എന്താണെന്ന് മനസ്സിലാക്കാൻ. എടാ മോനെ എന്ന ക്യാച്ചി ഫ്രേസ് ആ ഒരു മാനറിസം തന്നെ ഡെപ്പിക്ട് ചെയ്യുന്നു.
എടാ മോനെ,
കണ്ടു തന്നെ അറിയണം നിങ്ങൾ ആ അഭിനേതാവിന്റെ പെർഫോമൻസ്. പാട്ടിലെ വരികൾ തന്നെ ആ ലെവൽ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരും. ഇവനെ പടച്ചുവിട്ട കടവുൾക്ക് 10-ൽ 10.
ആ
എന്നാ അവനെ
ആ ഏ ഏ
ലെവലുള്ള പെർഫോമൻസ് വേറെ ഒരു നടനും ഇമാജിൻ
ആ
ആശാൻ വന്നോ? കൊറേ മാലയൊക്കെ ഉണ്ടല്ലോ.
പോലും ചെയ്യാൻ പറ്റില്ല. മോഹൻലാലിന് ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല. അന്ത അളവുക്കാണ് ഫഹദിൽ പെർഫോം ചെയ്തത്.
ഏയ്. ഇതൊക്കെ എന്താ രസമല്ലേ ലാസ്റ്റ്.
എന്താ രസം, കാർട്ടൂൺ ആയിട്ട് പോലെ അതിന്റെ ഒരു വൈബ് ഭയങ്കര.
എന്നിട്ടത് ഇൻസ്റ്റാഗ്രാമിലേക്കാണ് പോകുന്നുണ്ട്, റീലിട്ടതാണ്, ലൈക്കൊന്നുമില്ല.
ആ
അതായിട്ട്
ഒരു ഭയങ്കര സെന്റിയിൽ പറയണ്ടല്ലോ, ഇൻസ്റ്റഗ്രാമിൽ പോലും ആർക്കും എന്നോട്
ആ ഒരാൾ ലൈക്ക് പോലും തരുന്നില്ല. എൻ്റെ മോനെ.
അത് അതിനെക്കാട്ടിലും വെറൈറ്റി
എന്തായാലും ഫഫ അഴിഞ്ഞടിയുണ്ട്. ഫഫ ഇതിലേക്ക് കാസ്റ്റിങ്ങിലേക്ക് വന്നതുകൊണ്ടാണ് ഈ സിനിമ ഇത്രയും വലിയ സംഭവമായത്.
ഉറപ്പിച്ച്.
ഇത് ആ ചെമ്പൻ വിനോദിനെ വെച്ചിട്ട് ഇതൊന്ന് ചിന്തിച്ച് നോക്ക്, വരില്ല.
അതല്ലാണ്ട് ഒന്നുമല്ല, ഇത്ര ഇത് വരില്ല. കാരണം നമുക്ക് കാണുമ്പോൾ ഒന്നുമില്ല, അല്ലെങ്കിൽ ഒരു കോമാളിയാണെന്ന് തോന്നുന്ന, അല്ലെങ്കിൽ കോമാളിത്തരം കാണിക്കുന്ന ഒരാളായിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യണം.
അതെ അതെ
എന്നാലേ ആ ഒരു ക്യാരക്ടറിന് അതിന്റെ അവർ കൊടുക്കുന്ന ആ ഒരു ഡെപ്ത് കിട്ടുള്ളൂ.
അതെ അതെ
ഇപ്പം ഈ സ്ഥാനത്ത് ചെമ്പനാണെങ്കിൽ ഒന്ന് ആലോചിച്ചു, ചെമ്പനതിനുള്ള ആരോഗ്യമുണ്ട്, അങ്ങനെ തന്നെ തോന്നിപ്പോ.
അതെ അതെ അത് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ
അതായത് ചെമ്പൻ വിനോദിൻ്റെ ആ കഥാപാത്രം ഉണ്ടല്ലോ, ഏതിലെ നമ്മുടെ രോമാഞ്ചത്തിലെ, ശരിക്കും ആ കഥാപാത്രത്തിൻ്റെ അതേ സംഭവം തന്നെയാണ് ഇതിലുള്ളത്.
ആ യെസ്,
ഏതാണ്ട് എന്താ ഐഡൻറ്റിറ്റിയും കാര്യങ്ങളും ഒക്കെ സെയിമാണ്.
എല്ലാം ഔട്ട്ഫിറ്റും എല്ലാം കൊണ്ടും ആ ഒരു ക്യാരക്ടറിനെ അങ്ങോട്ട് എടുത്തേക്കാണ്.
എല്ലാം ടോട്ടലി അതെ, അങ്ങനെ തന്നെ ആയിരിക്കണം ഈ സിനിമ ഇവർ പ്ലാൻ ചെയ്തതും.
തീർച്ചയായിട്ടും.
അതിലേക്ക് ഫഹദ് വരുന്നു. അതിന് ശേഷം ഇത് സ്പിൻ ഓഫ് രോമാഞ്ചം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതങ്ങ് വെട്ടി.
ആ അതെ,
അതിന് ശേഷം അതുമായിട്ടൊരു ബന്ധമില്ലാതായി മാറിയല്ലോ. പിന്നെ ഈ കഥാപാത്രം ഫഹദ് അങ്ങ് ചെയ്തിട്ട് വേറെ ലെവലിലേക്ക് അങ്ങ് എത്തിച്ചു, നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക്.
നമ്മള് എന്താ പറയുക, സത്യമായിട്ടും പറയാം, ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. ഈ ക്യാരക്ടർ ലുക്ക് കൊണ്ടൊക്കെ നമ്മൾ സംഭവം പൊളിയായിരിക്കും എന്നൊക്കെ വിചാരിച്ചെങ്കിലും ആള് ഇതിപ്പോ എന്താ സത്യമായിട്ടും ആളുടെ തോളിലാണ് ആ സിനിമ.
അതെ അതെ, ആണേ,
ഇത് ഫുള്ളായിട്ട് ആളെ മാത്രം നമുക്ക് എടുത്ത് പറയാൻ ഒരുപാട് കാര്യങ്ങൾ, അതായത് ആ ഇഷ്ടം പോലെ
ഒരുപാടുണ്ട്. ഏതെങ്കിലും ഒന്നോ രണ്ടോ സീനിലല്ല, അത് എന്തൊക്കെയെന്ന് ചോദിച്ചാൽ എല്ലാം. അതായത് കോമഡി ട്രാക്ക് ആണെങ്കിൽ അങ്ങനെ പറയാം, ഇമോഷൻസ് ആണെങ്കിൽ അങ്ങനെ പറയാം. ഇനി ആളുടെ എന്താ ഈ ഭയങ്കര പൊങ്ങച്ചവും കാര്യങ്ങളും അങ്ങനെയുള്ള ടൈപ്പ് ഉണ്ടല്ലോ, അത് വേറെ പറയാം.
ആക്ഷൻ, ആ
ഇനി ആക്ഷൻ, അതായത് പക്ക ഫൈറ്റ് എന്നുള്ള രീതിയിൽ മാസ് മാത്രം നോക്കിയിട്ട്
അത് വേറെ
അത് മാത്രം എടുത്ത് നോക്കിയാലും അതിനെക്കുറിച്ച് തന്നെ കൂടുതൽ പറയാനുണ്ട്.
ഒരുപാട്.
രണ്ട് ഫൈറ്റ് തന്നെ ധാരാളമാണ്.
അത് തന്നെ മതിയല്ലോ, എന്തിനാ അധികം?
ഔഫ്,
ആ രണ്ടെണ്ണം തന്നെ ഭീകരാണ്.
കൊടൂരം. അതെ,
എന്താണെങ്കിലും തകർത്തോണ്ടിരിക്കുകയാണ്. കാണാത്ത ആൾക്കാരൊക്കെ പോയിട്ട് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ.
ഇത് തിയേറ്ററിൽ കാണണം.
അല്ലാതെ നമ്മൾ മൊബൈലിൽ അല്ലെങ്കിൽ OTT വരാൻ വേണ്ടി കാത്തിരിക്കരുത്. അങ്ങനത്തെ ഒരു സിനിമയാണ്.
കാത്തിരുന്നിട്ട് ആ ഇതാ അപ്പോ ഇത് അങ്ങനെ ചോദിക്കുന്നവരുണ്ടാവും.
ആ നമ്മൾ ചെറിയ സ്ക്രീനിലേക്ക് മാറുമ്പം അതിൻ്റെ ആ ഒരു എഫക്റ്റ് ഒന്നും കിട്ടില്ല.
അതെ അതെ, പിന്നെ അതെ
ശരിക്കും തിയേറ്ററിൽ തന്നെ മിസ് ചെയ്യാതെ കാണേണ്ട ഒരു സിനിമയാണ്.
അതെ,
എല്ലാവരും പോയി കാണുക, അഭിപ്രായങ്ങൾ പറയുക. എന്തായാലും ഞങ്ങൾ പോവാണ്, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ വരാം.
ബൈ.
ബൈ.